ഇടുക്കി തോപ്രാംകുടിയിൽ യുവാവിനെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. തോപ്രാംകുടി സ്വദേശി വിജേഷിനാണ് മർദ്ദനമേറ്റത്. ക്രൂരമർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24. ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. പറയൂ രാഹുൽ, എന്താണ് സംഭവം? Good morning.
SKN, good morning. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. വിജേഷ് എന്ന് പറയുന്ന തോപ്രാംകുടി സ്വദേശി ക്കാണ് ഈ ക്രൂര മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. ഈ ഉത്സവത്തിനിടെ ഉണ്ടായ വാക്കുതർക്കം ഈ സംഘർഷത്തിലേക്ക് കലാശിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നാട്ടുകാരും അത്തരത്തിലാണ് പറയുന്നത്. ഉത്സവപ്പറമ്പിൽ വെച്ച് വിജേഷിന്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകളുമായി ഈ മർദ്ദിച്ച ആളുകൾ ചില തർക്കത്തിലേർപ്പെട്ടു. അതിനുശേഷം ഈ വിജേഷ് ഈ സംഘർഷമുണ്ടാക്കിയ ആളുകളെ ഉന്തി മാറ്റുന്നു. അത് പിന്നീട് വലിയ വാക്കുതർക്കത്തിലേക്ക് മാറുകയും ഉത്സവപ്പറമ്പിൽ നിന്നിറങ്ങിയതിനു ശേഷം തോപ്രാംകുടി നഗരത്തിൽ വെച്ചുകൊണ്ട് ഈ വിജേഷിനെ അതിക്രൂരമായി ഓടിച്ചിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഓടിച്ച് മർദ്ദിച്ച ശേഷം ഈ വിജേഷ് തറയിലേക്ക് വീഴുകയാണ്. ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. വീണതിന് ശേഷവും തലയ്ക്ക് കമ്പി പോലുള്ളൊരു ആയുധം വെച്ച് തലയ്ക്കടിക്കുകയായിരുന്നു. അങ്ങനെ ക്രൂരമായി മർദ്ദിച്ച് തല പൊട്ടി ചോര ഒഴുകി കിടക്കുന്ന വിജേഷിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും പിന്നീട് ഇടുക്കിയിലെ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. ആദ്യം അവിടെ നിന്നും എറണാകുളത്തെ അമൃത ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്തായാലും അപകടനില തരണം ചെയ്തിട്ടുണ്ട് വിജേഷ്. അതിനപ്പുറത്തേക്ക് ഈ 8 പ്രതികൾ സ്ഥിരമായിട്ട് ഈ തോപ്രാംകുടി മേഖലയിൽ പ്രശ്നക്കാരാണ് എന്നുള്ളതാണ് നാട്ടുകാരും പോലീസും പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം ഈ 8 പ്രതികളും എറണാകുളത്തേക്ക് ഒളിവിൽ പോയിരുന്നു. അവിടെ നിന്ന് മുരിക്കാശ്ശേരി പോലീസ് ഈ 8 പേരെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ 8 പേർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. SKN.